ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to F C vlog. എന്തുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒരു അൻപത് വ്യൂസൊക്കെ കടന്നിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തൊന്നുമല്ല നെക്സ്റ്റ് വീഡിയോ ഇടാൻ. അപ്പോൾ ചെറിയൊരു തിരക്കിലായിപ്പോയി, ഒന്ന് സുഖമില്ലാതായി, പനിയൊക്കെ പിടിച്ച്. അതേപോലെ തന്നെ നമ്മളൊക്കെ ഇങ്ങനെ ഒരു ഗിഫ്റ്റിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന ആളാണ് കേട്ടോ ഞാനിപ്പോൾ. അപ്പം അതിൻ്റെ ഒരു വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിൽ പെട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കുറേ ദിവസം മുമ്പ്, ഒരുപാട് ദിവസം മുമ്പ്, എന്നാന്നുള്ള എനിക്ക് ഓർമ്മയേ ഇല്ല, അത്രയും ദിവസം മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാനൊരു കാരണമുണ്ട്, അത് നമ്മൾ ലാസ്റ്റ് പറയാം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ കേട്ടോ. ഈ Cake മുറിക്കണ കണ്ടില്ലേ, അവൾക്ക് അങ്ങനെ Cake മുറിക്കാനൊന്നും അറിയില്ല കേട്ടോ. അവളെന്നല്ല, നമ്മൾ വീട്ടിലങ്ങനെ ബർത്ത്ഡേയും കാര്യങ്ങളൊന്നും ആഘോഷിക്കാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അങ്ങനെ Cake മുറിച്ച് ശീലമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ Cake മുറിക്കണമെന്നും അറിയില്ല. അപ്പോൾ അവളെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഏതായാലും അവൾ കഴിച്ചിട്ടുണ്ട്. അവൾക്ക് തന്നെ Cake മുറിക്കണം എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അതുകൊണ്ട് അവൾ മുറിച്ച് നോക്കിയതാണ്. പിന്നെ ഈ Cake ഞാൻ ഉണ്ടാക്കിയ കേക്കാണ്, കണ്ടാൽ തന്നെ അറിയട്ടെ ഞാൻ ഉണ്ടാക്കിയതാണെന്നുള്ളത്. അപ്പം ഇവള് Cake വേണം വേണം എന്നാണ് ഇങ്ങനെ വാശി പിടിച്ചിട്ട് അങ്ങനെ Cake ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ അവൾക്ക്, ഭയങ്കര ആസ്വദിച്ച് കഴിക്കണ കണ്ടില്ലേ. അതിന് ശേഷം ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ ഇത്. ഇതും ആ ക്രീം ഒരു കിലോൻ്റെ ക്രീം നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലൊരു രണ്ട് കേക്കൊക്കെ ഉണ്ടാക്കാനുള്ള ക്രീം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ ക്രീം ബാക്കിയുണ്ടായപ്പം ഈ ഒരു കേക്കും കൂടി ഉണ്ടാക്കിയിട്ടാ. പിന്നെ അതിന് ശേഷം ഉണ്ടാക്കിയ മൂന്നാമത്തെ കേക്കാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ നാത്തൂന് അഥവാ ആങ്ങളുടെ വൈഫിന്, അവൾക്ക് P S C seventh rank ഹോൾഡറായപ്പം അവൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൊരു കേക്കാണ് കേട്ടത്. അപ്പം ഈ ഒരു മൂന്ന് കേക്കിൻ്റെയും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് Cake ഇങ്ങനെ ചെറുതായിട്ട് സെയിൽ ചെയ്യാൻ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു പ്രൊഫഷണൽ ലുക്കൊക്കെ ഉണ്ടോ ഈ കേക്കിന് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് അവർ അവൾ Cake കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെയാണ്. ജസ്റ്റ് അത് ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നു മാത്രം കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായി ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട്. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. ഈ ഒരു കേക്കൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ എനിക്കൊരു പ്രൊഫഷണൽ ഒരു ബേക്കർ ആവാനുള്ള ചാൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എനിക്ക് വന്നിട്ടുള്ളൊരു കമൻറ്റാണത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എനിക്ക് സെയിൽ ചെയ്യാൻ ചെറിയൊരു താല്പര്യമൊക്കെ വന്നു തുടങ്ങിയിട്ടാ. അപ്പോൾ എന്തുകൊണ്ട് ചെയ്തുകൂടാന്നുള്ളൊരു തോന്നൽ വന്നു. എല്ലാ ഹോം ബേക്കേഴ്സിനോടും ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, അവരാദ്യമൊക്കെ ഇങ്ങനെ തന്നെ ആയിരുന്നു തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം, എന്നിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ചെറിയ ചെറിയ കേക്കിൻ്റെ ഓർഡറുകളൊക്കെ തരിക കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനതിനെ നല്ല മൊഞ്ചാക്കിയിട്ട് നിങ്ങൾക്ക് തരും. ഓക്കെ, അപ്പം നിങ്ങൾ, ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ബേക്കറിയത്തെ കേക്കുമായിട്ട് കമ്പയർ ചെയ്യുകയേ ചെയ്യരുത് കേട്ടോ. എല്ലാം റെഡിയാവും ഇൻഷാ അള്ളാ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.